ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ SSC GDയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ SSC GDയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന കാര്യമൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് പേർക്കുണ്ടാവുന്ന ഡൗട്ടുകളാണ് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, അതേപോലെ തന്നെ എന്തെല്ലാമാണ് പ്രൊസീജിയേഴ്സ് വരുന്നത്, അതിന്റെ സിലബസ് എന്തെല്ലാമാണെന്നുള്ളതൊക്കെ ഒരുപാട് സംശയം ഉണ്ടായിരുന്നു അല്ലേ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണമെന്നുള്ളത് അല്ലേ. ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം എലിജിബിലിറ്റി മനസ്സിലാക്കണം, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കണമെന്ന് നോക്കണം. തൊട്ട് പറഞ്ഞ 18 മുതൽ 25 വയസ്സ് വരെയാണ് പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കൊക്കെ റിലാക്സേഷൻ ലഭിക്കുന്നുള്ളത് നോക്കണം അല്ലേ. അതേപോലെ തന്നെ സിലബസ് എന്തെല്ലാമാണ്, ആ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യുന്നു, ഇവിടെ പഠനം തുടങ്ങുകയും വേണം അല്ലേ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ സിലബസും അതേപോലെ തന്നെ എലിജിബിലിറ്റി എന്തെല്ലാമായിരിക്കും എന്നുള്ളതായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുക അവിടെ നമ്മുടെ ഈ പറയുന്ന SSC GDയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റിലീസ് ചെയ്തിട്ടുള്ള അതിന്റെ ഒരു നോട്ടീസാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, നമ്മൾ നോക്കി ആദ്യമായിട്ട് ഈ പറയുന്ന നോട്ടീസൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നത് 10-ാം മാസം അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവരെന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നുള്ളതാണ് അല്ലേ. പറയുന്ന ഒക്ടോബർ മാസങ്ങളിലായിരുന്നു അവരെന്ത് ചെയ്യുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷനിലോ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളായിട്ടാണ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഈ പറഞ്ഞ 10-ാം തീയതി, അതേപോലെ തന്നെ കറക്ഷൻ വിൻഡോ ആയിട്ട് ഈ പറഞ്ഞ 11-ാം മാസം, അതായത് നമ്മുടെ നവംബർ മാസത്തെ കറക്ഷനും അതേപോലെ തന്നെ ഈ പറയുന്ന ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് എക്സാമിനേഷനാണ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഈ പറയുന്ന SSCയിലെ കുറച്ച് എക്സാമിനേഷൻസിലൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ദിവസങ്ങളൊക്കെ മാറ്റി വെച്ചത് കൊണ്ടാണ് ചെറിയ വ്യക്തി എന്ത് ചെയ്യുന്നത് ലാഗ് അവിടെ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് ഈ പറയുന്ന നവംബർ മാസം അവസാനത്തോട് കൂടി തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരാനും, ഓക്കെ, അത് ഡിസംബർ മാസം അടുപ്പിച്ച് നീണ്ടു നിൽക്കാനും, അതേപോലെ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഈ പറയുന്ന ഫെബ്രുവരി മാസം അല്ലെങ്കിൽ പറയുന്ന ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും, ഫെബ്രുവരി മാർച്ച് 2025-നുള്ളിൽ തന്നെ എന്ത് ചെയ്യും, 2026-നുള്ളിൽ എന്ത് ചെയ്യും എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ അവിടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും കഴിഞ്ഞ വർഷങ്ങളിൽ എത്രത്തോളം റിപ്പോർട്ടുകൾ ഈ പറയുന്ന വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. ഓക്കെ, BSF ഉണ്ട്, CISF ഉണ്ട്, CRPF ഉണ്ട്, ITBP ഉണ്ട്, ആസാം റൈഫിൾസ് ആണ് AR എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ളത്. SSF എന്ന് പറഞ്ഞാൽ ഇപ്പം സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് ആണ് SSF. അതേപോലെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ NCB അല്ലെ. ഇവരെ മൊത്തത്തിലായിട്ട് അവരെന്ത് ചെയ്യുന്നത് ഗ്രാൻഡ് ടോട്ടൽ അവർ ഈ പറയുന്ന മുഴുവൻ മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലെ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. നോക്കിയേ എത്രത്തോളം വേക്കൻസികളാണോ നൽകിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പം ആണുങ്ങളിൽ ഈ പറയുന്ന BSFൽ ഏകദേശം എന്താണ് ജനറൽ കാറ്റഗറി തന്നെ 5563ഓളം വേക്കൻസികൾ നമുക്ക് അവിടെ വേണ്ടി കാണാൻ വേണ്ടി സാധിക്കും. EWS 1330-ഉം OBC 2006 അല്ലെ 2906-ഉം 1498 SC ST 2012 SC എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാണാം. അതേപോലെ CISF, CRPF, BSF, ITBP, SSB വലിയൊരു അല്ലെ 10-30,000 കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട് ആണുങ്ങൾക്ക് മാത്രം തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന വേക്കൻസികൾ വിളിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്കണം, അത്രത്തോളം വേക്കൻസികൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് കാത്തിരിക്കുന്നുള്ളതാണ് അല്ലെ. ഇത്രത്തോളം വേക്കൻസികളായ ബാക്കി പൊതുവെ ഈ പറയുന്ന SSCയിലുള്ള പോസ്റ്റുകൾ കുറവാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ആലോചിക്കുക, നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ എന്ത് ആലോചിക്കുക അല്ലെ. ഇത്രയും വേക്കൻസികൾ മറ്റെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? മറ്റെന്തെങ്കിലും SSC examination നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല അല്ലേ? അങ്ങനെയുള്ള ഇത്രയും വേക്കൻസികളൊന്നും മറ്റ് എക്സാമിനേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കുള്ള ഒരു സുവർണാവസരമാണ് അല്ലേ? അത്രയും ഫിസിക്കലായിട്ട് ഫിറ്റ് ഉള്ളവർക്കൊക്കെ എന്ത് പറ്റും? തീർച്ചയായിട്ടും ഈ പറഞ്ഞ ജോലി നേടാൻ പറ്റുമെന്നേ. ഓക്കെ, നിങ്ങളൊന്ന് പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, അടുത്ത് നോക്കിയേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 18 മുതൽ 23 വയസ്സിനിടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഈ പറയുന്ന പരീക്ഷകൾക്ക് എന്ത് ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതായിരുന്നു അല്ലേ? 18 മുതൽ 23 വയസ്സിനിടയിലുള്ളവർക്ക്. അപ്പോൾ ഒരുപാട് ഒരു സംശയം ഉണ്ടായിരുന്ന ഏജ് റിലാക്സേഷൻ വരുമോ എന്നുള്ളത്. ഏജ് റിലാക്സേഷൻ അവിടെ ഉണ്ട്, കാണാൻ വേണ്ടി സാധിക്കും. 5 വർഷം വരെ ഈ പറയുന്ന SC ST വിഭാഗത്തിൽ പെടുന്നവർക്കും OBC വിഭാഗത്തിൽ പെടുന്നവർക്ക് 3 വർഷവും, എക്സ് സർവീസ്മാൻമാർക്കാണ് ഈ പറഞ്ഞ സർവീസിന് പിരിഞ്ഞു വന്നിട്ടുള്ളവരാണെങ്കിൽ 3 വർഷം ആ ഡിഡക്ഷൻ വേണ്ടി അവർക്ക് നൽകുന്നത് ആയിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ റയറ്റ്സിൽ, ഗുജറാത്തിലെ റയറ്റ്സിലൊക്കെ കൊല്ലപ്പെട്ടവർക്ക് 5 വർഷം, അതേപോലെ തന്നെ അവർ ആ മക്കൾക്ക് 5 വർഷമൊക്കെ അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ നോക്കേണ്ടതാണെങ്കിൽ ഈ പറയുന്ന SC ST OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് OBC ആണെങ്കിൽ 3 വർഷം, SC ST ഒക്കെ ആണെങ്കിൽ 5 വർഷം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഏജ് റിലാക്സേഷൻ നൽകുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം പറഞ്ഞല്ലോ 18 മുതൽ 23 വയസ്സ് വരെയാണ് പ്രായം. അതേപോലെ തന്നെ SCക്കും ST അല്ലെങ്കിൽ OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് എന്ത് ചെയ്യുന്നു, ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC STക്കകത്ത് 5 വർഷവും OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 3 വർഷവുമാണ് എന്ത് ചെയ്യുന്നത് റിലാക്സേഷൻ. ഓർത്തിരിക്കുക. അടുത്ത് നോക്കിയേ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതാണ് അറിയേണ്ടത് അല്ലേ? എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നും കൂടെ പറയുകയാണ്. ഏജ് പറയുന്ന ഏജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പറയുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ്. ഓക്കെ, 10ാം ക്ലാസ് ആണ് എന്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സിലബസ്, ഇതാണ് നമ്മുടെ വീഡിയോയിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സിലബസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ മറ്റെല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. പറയുന്ന സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. 4 പാർട്ടായിട്ട് അവിടെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അതായത് റീസണിങ് പാർട്ടുണ്ട്. രണ്ടാമത്തെ പറഞ്ഞാൽ general knowledge and general awareness എന്നുള്ളതാണ്, GKയും GAയും ആണ്. അടുത്ത ഇലമെന്ററി മാത്തമാറ്റിക്സ്, പിന്നെ ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ആയിരിക്കും പൊതുവെ വരുന്നത്. മൊത്തത്തിൽ ഈ പറയുന്ന എല്ലാത്തിനും കൂടെ 20 20 മാർക്ക് വെച്ച് അല്ലേ അവിടെ കാണാൻ വേണ്ടി സാധിക്കും അല്ലെ? മൊത്തത്തിൽ 60 മിനിറ്റ് എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ടെന്നുള്ളതാണ് അല്ലേ? ഒരു ചോദ്യത്തിന് 2 മാർക്ക് വീതം എന്ത് ചെയ്യുന്നുണ്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാനനുസരിച്ച് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നോക്കിയേ, ഓരോന്നിൻ്റെയും കാണാൻ വേണ്ടി സാധിക്കും. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ആണെങ്കിൽ analytical aptitude, ability to observe distinguished പാറ്റേൺസും കാണാൻ സാധിക്കും അല്ലേ? അതായത് സിമിലാരിറ്റീസ് ഡിഫറൻസസ് കണ്ടുപിടിക്കാൻ വേണ്ടി analogies, spatial visualisation, spatial orientation, അതായത് ചില എനിക്ക് പറഞ്ഞ നെറ്റിലൊക്കെ അടിച്ചു കൊടുത്ത് കാണാൻ വേണ്ടി സാധിക്കും. ചില ജോമെട്രിക്കൽ ഫിഗേഴ്സ് ഒക്കെ തന്നതിന് ശേഷം അതിലൊക്കെ ചില മിസ്സിംഗ് ആയിരിക്കും. മിസ്സിംഗ് ഉള്ള ഏതാണ് കണ്ടുപിടിച്ചുകൊണ്ട് അടുത്ത ഫിഗർ പ്രെഡിക്റ്റ് ചെയ്യാൻ പരിപാടിയൊക്കെയാണ്. ഓക്കെ, അതിൽ visual memory, discrimination, observation, relation കോൺസെപ്റ്റുകൾ, അതായത് ചില സീരീസ് ഒക്കെ തന്നെ അത് റിലേഷൻ എന്താണ് കണ്ടുപിടിച്ചെഴുതുന്നത് അല്ലേ? അരിത്തമെറ്റിക്കൽ റീസണിംഗ് ആണ്, ഫിഗർ ക്ലാസിഫിക്കേഷൻ കാണും, അരിത്തമെറ്റിക്കൽ നമ്പർ സീരീസുകൾ കാണും, ചില നോൺ വെർബലായിട്ട് കാണും അല്ലെ? പറയുന്ന he like music, അതേപോലെ തന്നെ he like roses എന്ന് പറഞ്ഞ് കാണിക്കാൻ ഈ പറയുന്ന റോസസിനെ എന്താണ് കാണിക്കുന്ന കോഡ് ഏതാന്നുള്ളതൊക്കെ വെച്ച് എന്ത് ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതാണ് എന്ത് ചെയ്യുന്നത് നോൺ വെർബൽ സീരീസിനകത്തും ചില കോഡിങ് ഡീകോഡിങ്ങിനകത്തൊക്കെ പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ GK and GA നോക്കുകയാണെങ്കിൽ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഹിസ്റ്ററി, കൾച്ചർ, ഇന്ത്യയുടെ ഹിസ്റ്ററിയും കൾച്ചറും അതേ നെയ്ബറിംഗ് കൺട്രികൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ ഈ പറയുന്ന ടെക്സ്റ്റ് കറണ്ട് ഇവന്റ്സ്, നമ്മൾ നാട്ടിൽ നടക്കുന്ന കറണ്ട് ഇവന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലേ. കറിയ ഇഷ്ടംപോലെ കറണ്ട് ഇവന്റ്സ് നമ്മൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഡെയിലി കറണ്ട് അഫയേഴ്സ് നമ്മൾ കണ്ടാൽ മതി. ഓക്കെ, ഏറെക്കുറെ എല്ലാം എന്ത് ചെയ്യാം ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി, അതേപോലെ തന്നെ എന്താണ് എക്കണോമിക് സീൻസുകൾ, Indian general polity, Indian constitution, scientific research, അതേ ഈ പറയുന്ന അതേപോലെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇന്ത്യയുടെ നെയ്ബറിംഗ് കൺട്രീസ് ഏതെല്ലാമാണ്, അതിൻ്റെ ചരിത്രം, ഭൂമിശാസ്ത്രം, കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്ത് ചെയ്യും GKക്കകത്തും GKക്കകത്തും GIക്കകത്തും വരും. അതേപോലെ കറണ്ട് അഫയേഴ്സ് തീർച്ചയായിട്ടും അതിനകത്ത് വരുന്ന ഒന്നാണ്. പിന്നെ എലമെന്ററി മാത്തമാറ്റിക്സിനകത്ത് ഈ പറയുന്ന സാധാ മാത്തമാറ്റിക്സേ ഉള്ളൂ. ഈ പറയുന്ന നമ്പേഴ്സും ഡെസിമൽ ഫ്രാക്ഷൻസും അതേപോലെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട അരിത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ പ്ലസ് മൈനസ് ഇൻറ്റു ഡിവിഷൻ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ്. പിന്നെ പെർസെൻറ്റേജും റേഷ്യോ പ്രൊപ്പോർഷനും ആവറേജ് അല്ലെ, ശരാശരിയും, അതേപോലെ തന്നെ ഇൻട്രസ്റ്റുകൾ, profit and loss, discount, mensuration, time and ഡിസ്റ്റൻസും അതേപോലെ ratio and time, time and work എന്നിവയായിരിക്കും പ്രധാനമായിട്ട് അതിനകത്ത് എലമെന്ററി മാത്തമാറ്റിക്സിനകത്ത് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇംഗ്ലീഷും ഹിന്ദിയും നോക്കുകയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ്, അതിൻ്റെ ഗ്രാമറും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുള്ളൂ അതിനകത്ത് ഈ പറയുന്ന ഇംഗ്ലീഷിനകത്ത് എന്ത് ചെയ്യുന്നുള്ളൂ വരത്തുള്ളൂ എന്നുള്ളതാണ്. ഇത്രയാണ് അതിൻ്റെ സിലബസ് ആയിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നതെന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കേട്ടെ, ഇനി പറയുന്ന NCC ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കാതിരിക്കരുത്. കാരണം NCC ഉള്ളവർക്ക് മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യില്ല പാഴാക്കരുതെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന SSC GD സ്വപ്ന ജോലിയായിട്ട് കൊണ്ട് നടക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാനായിട്ട് പറയാം. നിങ്ങളുടെ എന്താണ് പഠനം ഇപ്പം തന്നെ തുടങ്ങുക. ഓക്കെ, ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ടു തുടങ്ങാൻ നിങ്ങൾ ഈ പഠനം തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിൽ SSC GD 2026-ന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ SSC GD 2026-ലേക്കുള്ള പുതിയ ബാച്ചാണ് നോക്കുക. ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് നൽകുന്നുണ്ട്, മോട്ടിവേഷൻ സെക്ഷൻ ഉണ്ട്, കമ്പൈൻ സ്റ്റഡിക്കുള്ള എല്ലാ എന്താണ് ഫെസിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, നമ്മൾ തരുന്ന മെറ്റീരിയൽ എന്താണോ നിങ്ങൾ എന്ത് അത് ഫോളോ ചെയ്ത് പഠിച്ച് മാത്രം പോയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് നിങ്ങൾ എന്ത് ചെയ്യും പറയുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും. ഈ പറഞ്ഞ കോഴ്സൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy app play സ്റ്റോറിൽ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാൽ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയങ്ങളിൽ അറിയണോ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഈ പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, എന്തെങ്കിലും ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം ആ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ എന്ത് അവിടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നോട്ടിഫിക്കേഷനൊക്കെ എന്ത് ചെയ്യും അടുത്ത റിലീസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ വേണ്ടി ഇരിക്കരുത്. ഇപ്പം തന്നെ എന്ത് ചെയ്യുക പഠനം മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം കൂടെ ആശംസിക്കുകയാണ്. ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ അടുത്ത വർഷങ്ങൾ യൂണിഫോമിലായിരിക്കണം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ thank you.